നമസ്കാരം. നമശിവായ ജ്യോതിഷം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാമോ, ശനി മൂലം ദോഷങ്ങൾ മാത്രമല്ല ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ശനി പ്രസാദിച്ചു കഴിഞ്ഞാൽ വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ആ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി കൂടെ കാണുകയും ചെയ്യും. അത്രയേറെ അനുഗ്രഹം നൽകുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ജീവിത കഷ്ടപ്പാടൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് സമൃദ്ധിയിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്ന് തന്നെ പറയാം, ഒരു സംശയവുമില്ല അതിൽ. 2025 മാർച്ചിൽ ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുന്നതോടെ ഇപ്പോൾ കണ്ടകശനി മൂലം ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അവരുടെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുകയും ധനസമൃദ്ധി വന്നു ചേരുകയും ചെയ്യും. 2025 മാർച്ചിൽ ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുന്ന സമയത്ത് ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇവരുടെ ഇതുവരെയുള്ള ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പ്രയാസങ്ങളും മനോവേദനകളും ഒക്കെ ഒരുപാട് അനുഭവിക്കുകയാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. ഇനി ആ ബുദ്ധിമുട്ടുകളും ദോഷങ്ങളും ഒക്കെ ഇവർക്ക് മറക്കുവാനും അതിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്ന രീതിയിലുള്ളൊരു ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് ഇവരിലേക്ക് വന്നെത്തും ശനീശ്വരന്റെ കൃപയാൽ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ നിങ്ങളെ വിട്ടൊഴിഞ്ഞ് ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കരകയറാൻ സാധിക്കുന്ന ഒരു അനുഗ്രഹമാണ് ശനിദേവൻ നിങ്ങളുടെ ജന്മരാശിയിൽ ചൊരിഞ്ഞിരിക്കുന്നത്. മുടങ്ങിക്കിടന്ന എന്ത് കാര്യമാണെങ്കിലും അതിലെ തടസ്സം മാറി അത് വീണ്ടെടുക്കാനുള്ള സമയമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ആ നക്ഷത്ര ജാതരെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തൊക്കെ ഭാഗ്യമാണ് അവരെ കാത്തിരിക്കുന്നതെന്ന് നോക്കാം. ഈ ശനി അനുകൂലമായി വരുന്ന സമയം ചില വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുതരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ശനീശ്വരൻ നിങ്ങളിൽ എത്തിക്കുക തന്നെ ചെയ്യും. അത്ര അത്ഭുതപ്പെടുത്തുന്ന ഭാഗ്യങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാവരും, അതായത് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ ലൈക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേര് നാളുമൊന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്താം. അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന രോഗ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഐശ്വര്യം വന്നു ചേരും. നിങ്ങളുടെ പേരും നാളും ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ പോകുന്ന ആദ്യത്തെ 3 നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഇടവൻ രാശിയിൽ ജനിച്ച കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരമാദ്യ 2 പാദം. ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ജീവിതം പോലും മടുത്ത അവസ്ഥ എന്ന് തന്നെ പറയാം. എന്നാൽ ഇനി അതൊക്കെ മാറി വലിയൊരു നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്രജാതർ എത്താൻ പോകുന്നത്.
ആഗ്രഹിച്ചതും കൊതിച്ചതും എല്ലാം നേടും. കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് കണ്ടകശനിയാൽ വലയുകയായിരുന്നു ഇതുവരെയും. അതൊക്കെ ഇവരിൽ നിന്ന് വിട്ടൊഴിയാൻ പോവുകയാണ്. 11-ലെ ശനി ഇവർക്ക് സാമ്പത്തിക നേട്ടം നൽകും. ജീവിത ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഭാഗ്യത്തിലേക്ക് എത്തിപ്പറ്റും. ആത്മാർത്ഥമായി പരിശ്രമിച്ച് സത്യസന്ധമായി ആഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ ശനി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ നിൽക്കുകയും ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, കുടുംബക്ഷേത്ര ദർശനം നടത്തണം. കുടുംബദേവതയെ മറന്ന് ഒന്നിനും നിൽക്കരുത്. കുടുംബദേവതയെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങളുടെ പകുതി ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. കുടുംബക്ഷേത്രത്തിൽ വേണ്ട വഴിപാടുകൾ ചെയ്ത് കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുക. അതുമൂലം വലിയ ഭാഗ്യം വരും. ചിലർ ജീവിതത്തിൽ കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ രക്ഷപ്പെടുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു ഭാഗ്യമാണ് നിങ്ങൾക്ക് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞ് ഭാഗ്യമാണ് ശനികൃപയാൽ രക്ഷപ്പെടാൻ പോവുകയാണ് നിങ്ങൾ. ജന്മനാളിൽ, അതായത് നിങ്ങളുടെ ജന്മനാളിൽ ഗണപതി ഹോമവും നവഗ്രഹ ക്ഷേത്ര ദർശനവും നടത്തുക. ഭാഗ്യം അനുകൂലമാക്കുന്നതിന് സഹായകമാകും. ശനികൃപയാൽ ഇടവൻ രാശിയിൽ ജനിച്ചവർ രക്ഷപ്പെടാൻ പോവുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജന്മനാള് വരുന്ന ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമം നടത്തി, നവഗ്രഹ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നവഗ്രഹങ്ങൾക്ക് 11 പ്രദക്ഷിണം വെച്ചു കഴിഞ്ഞാൽ ഈ അനുകൂല സാഹചര്യങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യമായി വന്നു മാറുന്നതിന് വഴിയൊരുക്കും. എന്തുകൊണ്ടും നേട്ടം തന്നെയാണ് ഇടവൻ രാശിയിൽ ജനിച്ചവർക്ക്. അതുപോലെ വീടുകളിൽ ചിലപ്പോൾ നെഗറ്റീവ് എനർജി മൂലം പലവിധ ബുദ്ധിമുട്ടുകളും കലഹങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണ് നമ്മൾ. ആ ബുദ്ധിമുട്ടും കലഹങ്ങളും ഒക്കെ മാറുന്നതിനായി അങ്ങാടിക്കടയിൽ നിന്നും കുറച്ച് പച്ചക്കർപ്പൂരം വാങ്ങി വീട്ടിലെ കുടുംബാംഗങ്ങളെ ഒക്കെ ഉഴിഞ്ഞ് വീടിന് പ്രധാന വാതിലിന് പുറത്തായി അഭിമുഖമായി, അതായത് വീടിന്റെ പ്രധാന വാതിലിന് അഭിമുഖമായി വീടിന് പുറത്ത് ഇത് കത്തിക്കുക. ഇങ്ങനെ ആഴ്ചയിൽ 3 ദിവസം, അതായത് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലെ നെഗറ്റീവ് എനർജി ഒക്കെ മാറി പോസിറ്റീവ് എനർജി വന്നു ചേരുകയും കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യതയോടെയും സന്തോഷത്തോടു കൂടിയും ജീവിതം നയിക്കുന്നതിന് സാധിക്കും. എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. പച്ചക്കർപ്പൂരം അങ്ങാടിക്കടയിൽ നിന്നും വാങ്ങി വീട്ടിലെ കുടുംബാംഗങ്ങളെ മുഴുവൻ തലയ്ക്ക് ഉഴിഞ്ഞ് വീടിന്റെ പ്രധാന വാതിലിന് പുറത്തായി, അതായത് പ്രധാന വാതിലിന് നേരെ പുറത്തായിട്ട് ഈ കർപ്പൂരം കത്തിച്ച് കളയുക. അത് വീട്ടിലെ കുടുംബാംഗങ്ങളെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജിയും വീടിനെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജിയും ഒക്കെ മാറി ഒരു പോസിറ്റീവ് എനർജി വന്നു ചേരുന്നതിനും എല്ലാവരുമായി സന്തോഷമായൊരു ജീവിതം ആ കുടുംബത്തിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഇത് നിത്യവും ചെയ്യുന്നത് വളരെ ഗുണമാണ്. നിത്യമെന്ന് പറയുമ്പോൾ ആഴ്ചയിൽ 3 ദിവസം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് കർക്കിടകൻ രാശിയാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. ഇവരുടെ അഷ്ടമശനി അവസാനിക്കുന്നു എന്ന വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതോടെ ജീവിത ദുരിതങ്ങൾ ഇവരെ വിട്ടൊഴിയും. ഒരുപാട് ഭാഗ്യവും ഉയർച്ചയും നേട്ടവും കാത്തിരിക്കുന്ന നക്ഷത്രക്കാരാണ് കർക്കിടകൻ രാശിക്കാർ.
കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് മറ്റ് കുടുംബാംഗങ്ങൾക്കും കുടുംബത്തിനും വരെ വലിയ ഭാഗ്യമാണ്. ഇവരെ ചേർത്ത് പിടിച്ചോളൂ, അത്ര ഭാഗ്യമാണ് ഈ നക്ഷത്രജാതർ. അഷ്ടമശനി അവസാനിക്കുന്നതോടെ ഇവരുടെ ജീവിതം തുടങ്ങുകയാണ്. ഭാഗ്യത്തിന്റെ നേട്ടത്തിന്റെ കാലം ഇവർക്ക് തുടങ്ങുകയാണ്. ഇവരുടെ നേട്ടത്തിന്റെ സമയമാണിനി. ഇവരുടെ ദുരിതങ്ങളൊക്കെ അകന്ന് വലിയ ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്ന സമയമാണിനി. ഇവർക്ക് വന്നു ചേരുന്ന വലിയ ഒരു പ്രത്യേകത ശത്രുദോഷം പോലും ഇവർക്കിനി ഏൽക്കില്ല എന്നുള്ളതാണ്. അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. വിവാഹം നടക്കാതെ ഇരുന്നവർക്ക് നല്ല വിവാഹ ബന്ധം വന്നു ചേരും. തൊഴിൽ ലഭിക്കാത്തവർക്ക് തൊഴിൽ ലഭിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് കർക്കിടകൻ രാശിക്കാർക്ക്. ശനിയുടെ അനുഗ്രഹം മൂലം ഇനി ജീവിതത്തിൽ പച്ച പിടിക്കുക തന്നെ ചെയ്യും. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം. നിങ്ങൾക്കും ശനിയുടെ അനുഗ്രഹത്താൽ ഇനി നേട്ടമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മനസ്സിലാക്കി ഭഗവാൻ ഇനി അനുഗ്രഹിക്കുന്ന ദിവസങ്ങളാണ് ചിങ്ങൻ രാശിക്കാർക്ക്. ശനിദേവൻ അനുഗ്രഹിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ജീവിത ദുഃഖ ദുരിതങ്ങൾ ഒക്കെ മറന്നേക്കൂ. ഇനി ഭാഗ്യമാണ് നിങ്ങൾക്ക്. ചിങ്ങൻ രാശിയിൽ ജനിച്ച ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഇതുവരെ വലിയ നഷ്ടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും അനുഭവിച്ചിരുന്നു. അതൊക്കെ മാറാൻ പോവുകയാണ്. ശനിദോഷം, അതായത് ഈ വലിയൊരു കണ്ടകശനി എന്ന ദോഷം നിങ്ങളെ വിട്ടൊഴിയുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതുജീവൻ വന്നു ചേരുകയും ജീവിതം അവിടുന്ന് തുടങ്ങുകയുമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. ഇനി ശനിയുടെ അനുഗ്രഹം നിങ്ങളുടെ ഒപ്പമുണ്ട്. അതോടുകൂടി ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടം വന്നു ചേരും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. തൊഴിൽ ലഭിക്കാത്തവർക്ക് തൊഴിൽ ലഭിക്കും. എന്തുകൊണ്ടും അനുകൂല സമയമാണ്. ഈ സമയം പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ അവസാനമായിരിക്കുന്നു. വലിയ പ്രതീക്ഷകൾ നിങ്ങൾ വെച്ചിരുന്നു, ജീവിതത്തിൽ ഞാൻ എങ്ങനെ മുന്നേറും എന്നറിയാതെ. ആ പ്രതീക്ഷകളൊക്കെ സഫലീകരിക്കാൻ പോകുന്ന ഒരു അനുകൂല സമയം വന്നു ചേർന്നിരിക്കുകയാണ്. എന്തുകൊണ്ടും ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ശനിദേവന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ജീവിതത്തിൽ മുന്നോട്ട് വെച്ചടി വെച്ചടി ഉയർച്ച മാത്രമേ ഉണ്ടാകൂ. അത്രയ്ക്ക് ഭാഗ്യമാണ് ചിങ്ങൻ രാശിക്കാരെ കാത്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വിഷയവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി.